ഹായ്, നമ്മൾ വെയർ ഹൗസിലാണ്. വെയർ ഹൗസിലെ അടുക്കി വെച്ചിരിക്കുന്ന ഷുഗറാണ് ഇതൊക്കെ. ഷുഗർ നമ്മൾ ഇങ്ങനെയാണ് അടുക്കി വെക്കുന്നത്. നമ്മൾ സ്റ്റോറിൽ, നമ്മുടെ വെയർ ഹൗസിൽ അരി, ഷുഗർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അടുക്കി വെക്കുകയാണ്. ഓക്കെ, അപ്പം നമ്മളിങ്ങനെ കാണുകയാണ്. കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഫലാത്ത് സാധനങ്ങളെടുത്ത് കീഴെ വെക്കുന്ന, സ്റ്റോറിലെടുക്കുന്ന ലെഫ്റ്റ് വഴി അത് ഉള്ളിൽ കയറുന്നതാണ്. പിടിദാന സ്റ്റോറിൽ അനുപ്പിയത. ഇതാണ് നമ്മൾ ഷുഗർ അടുക്കി ഗോഡൗണിൽ നമ്മൾ വെക്കുന്ന രീതിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്രയും നമ്മൾ അടുക്കി കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ ഓരോ പാലറ്റുകൾ ഇങ്ങനെ കണ്ടെയ്നർ വഴി ഇതുപോലെ നമ്മളെടുത്ത് ഇതുപോലെ ക്ലിയർ ചെയ്ത് നമ്മൾ വെക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ അടുക്കി വെക്കുന്നത് പോലാണ് പാലറ്റിൽ അരിയായാലും നമ്മുടെ ഷുഗറുകൾ ഇങ്ങനെ ഗോഡൗണിൽ നമ്മൾ റെഡിയാക്കി വെക്കുന്നത്. ഓക്കെ.